ഇവനെ തൊഴുവാനായി ജനത്തിരക്ക്.
എടാ മോനെ.
Hello guys, welcome back to Skyper vlogs. അപ്പോൾ ഗൈസ്, വേട്ട മോനെ. അപ്പം ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു മഹീന്ദ്രയുടെ ഷോറൂമിൽ പോയി വണ്ടി എടുക്കലാണ് പരിപാടി. അപ്പം ഗൈസ്, നമ്മളിന്ന് വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങി പോവുകയാണ്. ഇറങ്ങിപ്പോയിട്ട് ഇനി നേരെ നമ്മുടെ കവാസാക്കി എടുത്തിട്ട് നമ്മുടെ പഴയ വീട്ടിലൊന്ന് പോകണം. പഴയ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഡ്രസ്സൊന്ന് മാറണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കവാസാക്കി എടുക്കാൻ പോവുകയാണ്. കവാസാക്കിയിലാണ് പോകുന്നത്. അപ്പം ഇതേ ഗൈസ്, ഇതാണ് നമ്മുടെ കവാസാക്കി നിഞ്ച H2R, black കളറാണ് ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ പോവുകയാണ്. പിന്നെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ നമ്മൾ ഈ വീടിന് പെയിൻറ്റ് അടിക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിനി വീട്ടിൽ പോവുകയാണ് ഗൈസ്. പിന്നെ ഗൈസ്, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ പോവുകയാണ്. ഇപ്പം നമ്മൾ പഴയ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് ഡ്രസ്സൊന്ന് മാറിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ വീടെത്താറായിട്ടുണ്ട്. പിന്നെ ഗൈസ്, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒന്നുകൂടെ പറയുവാണ്, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക. അപ്പോൾ ഗൈസ്, നമ്മൾ വീടെത്തിയിട്ടുണ്ട്. വണ്ടി ഒന്ന് കയറ്റട്ടെ. അപ്പം ഗൈസ്, നമ്മൾ വണ്ടി സുഖത്തിന് കയറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് പാർക്ക് ചെയ്തേക്കാം ഗൈസ് ഇവിടെ കൊണ്ട്. അപ്പം ഗൈസ്, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ പെട്ടെന്ന് ഓടി ചെന്നിട്ട് നമുക്ക് ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം ഗൈസ്. ബ്ലാക്കും ബ്ലാക്കും ഇടാം, അതാണ് നല്ലത്. ഗൈസ്, ചുമച്ചത് ഒന്ന് ക്ഷമിക്കണം ഗൈസ്, പണിയായിരുന്നു അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ബ്ലാക്കും ബ്ലാക്കും ഇടുകയാണ്. ബ്ലാക്കും ബ്ലാക്കും ഇട്ടിട്ട്, ബ്ലാക്കും ബ്ലാക്കും ഇട്ടി കണ്ണാടിയും കൂടെ വെച്ചേക്കാം ഗൈസ്. കണ്ണാടി, ഗൈസ്, കണ്ണാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പോവുകയാണ്. നേരെ ബാഗ് എടുത്തിട്ടുണ്ട്, പൈസ ഇടണം. പൈസ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. നമ്മൾ ഇന്ന് വണ്ടി കുറച്ചും കൂടെ പൈസ കൊടുത്ത് വണ്ടി എടുക്കുമെന്ന്. അപ്പോൾ ഗൈസ്, ഇനി പോകുന്നത് നേരെ നമ്മൾ ഷോറൂമിലോട്ടാണ്. അവിടെ വെച്ചിട്ട് മഹീന്ദ്ര ഷോറൂമിലാണ്. നമ്മളൊരു സസ്പെൻസ് ആയിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഗൈസ്, എൻ്റെ സ്റ്റണ്ട് എങ്ങനെയുണ്ട് ഗൈസ്? സീനല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഷോർട്ട് കട്ട് കയറാം ഗൈസ്. ഇടിച്ചിട്ട് ബ്രേക്ക് കിട്ടും, ബ്രേക്ക് കിട്ടിയില്ല ഗൈസ്. നമുക്ക് നേരെ റിവേഴ്സ് എടുത്ത് പോയേക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ അവിടെ പോയിന്റ് വെച്ചേക്കുന്നത്. ഈ സ്കൂളാണ്, ഓറഞ്ച് കളർ, മഞ്ഞ കളറ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വഴി നേരെ പോവുകയാണ് ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ എത്താറായിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് പോവാം ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാണ് മഹീന്ദ്രയുടെ ഷോറൂം. ജസ്റ്റ് ഒരു ഡ്രിഫ്റ്റ് അടുത്താണ്, ബ്രേക്ക് പിടിച്ചപ്പോൾ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തേക്കാം കൊണ്ടുപോയിട്ട്. എന്നിട്ട് നമ്മൾ ഷോറൂം കാണിച്ചു തരാം. ഇവിടെ കിടക്കട്ടെ വണ്ടി, നമ്മളെ ബൈക്ക് ഇവിടെ ഇരുന്നോളും. അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറേ വണ്ടിയെല്ലാം വെളിയിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ഷോറൂം. മേളിൽ നാലഞ്ച് വണ്ടി കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കുറച്ച് താറൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഒന്ന് അകത്തോട്ട് കയറിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാനൊന്ന് അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ കയറിയപ്പോൾ തന്നെ ഒരു പച്ച കളർ വണ്ടി ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ഇതാണ് മഹീന്ദ്രയുടെ ഷോറൂമിലെ വണ്ടി എന്ന് പറയുന്നത്. കൊള്ളാം ഗൈസ്. ഗൈസ്, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാമെന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് ആ ബ്ലാക്ക് കളർ വണ്ടിയുണ്ടോ, അത് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ മാനേജറിനെ ഒന്ന് വിളിക്കട്ടെ. എൻ്റെ കൂട്ടുകാരാണ് മാനേജർ. അവനെ ഒന്ന് വിളിച്ചിട്ട് നമുക്ക് ചോദിക്കാം ഗൈസ് എന്നാ പറ്റിയെന്ന്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വിളിക്കുകയാണ്. വിളിച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പൊക്കോളാനാണ് പറഞ്ഞേക്കുന്നത്. അഡ്വാൻസ് അയാളുടെ കൂട്ടുകാരൻ്റെ ഒരുത്തൻ്റെ ഫോൺ ഗൂഗിൾ പേ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നേരെ മേളിൽ കുറച്ച് വണ്ടി കിടപ്പുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. അതും കൂടെ കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് കയറി വരാം ഗൈസ്. ഷോറൂമൊക്കെ കിണാണ് ഗൈസ്. ഈ വളഞ്ഞ് കയറുന്ന ഒരു രസമില്ല ഗൈസ്. ഇവിടെ നേരെ നമുക്ക് സ്ട്രെയിറ്റ് പാത്ത് കൊടുക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട്. പക്ഷേ നമുക്കവിടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് രണ്ട് വണ്ടി ഇവിടെ കിടക്കുന്നതെന്ന് പറയുന്നത്. രണ്ട് ചുമല വണ്ടിയും ഒരു വയലറ്റ് കളറ് കാറുമാണ് കിടക്കുന്നത്. അത് അവരുടെ ഓണറിൻ്റെ കാറാണ് ഗൈസ്. അവർ പണിയാൻ കയറ്റിയിട്ടേക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് മറ്റേ ബ്ലാക്ക് കളർ താറില്ലേ ഗൈസ്, അതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കണം. അപ്പോൾ ഗൈസ്, നേരെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. താഴെ അവിടോട്ട് ചെന്നിട്ട് വേണം വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട ഈ ബ്ലാക്ക് കളർ താറാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്നത്. ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോകുന്ന വണ്ടി. പിന്നെ ഇതുണ്ട് ഈ വണ്ടി കൊള്ളാം ഗൈസ്, മഞ്ഞയും. നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കണ്ട, അടുത്ത വട്ടം വരുമ്പോഴത്തേക്ക് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, നല്ല വണ്ടികളൊക്കെയാണ് കിടക്കുന്നത്. നമുക്കിനി ഓടിപ്പോയിട്ട് ആ ബ്ലാക്ക് താറൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടിയിലോട്ടൊന്ന് വണ്ടി അതിന് മുമ്പൊന്ന് കാണിച്ചു തന്നേക്കാം ഗൈസ്. അടിപൊളി വണ്ടിയാണെന്നൊക്കെ നിങ്ങൾ പറയൂ. അപ്പം ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത്. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ ബ്ലാക്ക് താറ്. ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയേക്കാം. ഇതല്ല നമ്മൾ മേടിക്കുന്നത്, നമ്മൾ മേടിക്കുന്ന വണ്ടി ഇപ്പോൾ കാണിക്കാം. ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച്. അപ്പം ഗൈസ്, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനായിട്ട് റിവേഴ്സ് എടുത്തു. ഓക്കെ, നമ്മൾ സൈഡ് തട്ടാതെ കൊണ്ടുപോകണം. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന വണ്ടിയായതുകൊണ്ട് അത്ര കുറേ സൂക്ഷിക്കണം ഗൈസ്. പിന്നെ എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ പോവുകയാണ്. ഇവിടെ ഒരു ജെറ്റ് പാക്ക് ഒക്കെ കിടപ്പുണ്ട് ഗൈസ്, ആരുടെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ദേ ഇങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് തിരിച്ചേക്കാം ഗൈസ്. ഇല്ല വേണ്ട, ഇവിടെ നിന്ന് അങ്ങ് തിരിച്ചേക്കാം ഗൈസ്. നമുക്ക് നേരെ ഇങ്ങോട്ട് പോയേക്കാം. നമുക്ക് പോയിട്ട് നമുക്ക് നമ്മളെ വണ്ടി റിവീൽ ചെയ്യാം. ഓ നോ, എൻ്റെ പൊന്നോ, വണ്ടി ഇടിച്ചടാ.
ഗൈസ് പണി കിട്ടിയെന്ന് തോന്നുന്നു. ആ സാരമില്ല ഗൈസ്, നമ്മ എൻ്റെ കൂട്ടുകാരനുണ്ട്, നമുക്ക് പിന്നെ ശരിയാക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വണ്ടി റിവീൽ ചെയ്യാനായിട്ട് പോയേക്കാം ഗൈസ്. റിവീൽ ചെയ്യാനായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഗൈസ് നമ്മൾ അകത്തോട്ട് വണ്ടി കയറ്റി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മുടെ വണ്ടി കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ വണ്ടി കാണിക്കാൻ പോവുകയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ ഞാൻ. അപ്പം ഗൈസ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് ഇതുണ്ട്, ഈ പച്ചത്താറാണ് ഗൈസ്. സീനല്ല ഗൈസ് കാണാൻ, ലുക്കും സാധനമാണ്. അതുകൊണ്ട് നമ്മൾ എടുത്തത് ഈ വണ്ടി. കൂടുതൽ കാരണം ഈ വണ്ടി നല്ല കിണ്ണൻ ലുക്കാണ് കാണാനായിട്ട്. ഓഫ് റോഡ് കയറിപ്പോവും, അത് തന്നെയല്ല എവിടെയും കയറിപ്പോവും ഗൈസ്. അപ്പോൾ ഗൈസ് ഈ വണ്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം നമ്മളിതുകൊണ്ട് പോവുകയാണ്, വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നേരെ നമ്മളൊന്ന് ജസ്റ്റ് ഇൻറ്റീരിയറാണ്, ഇൻറ്റീരിയറൊക്കെ കുഴപ്പമൊന്നുമില്ല ഗൈസ്, നല്ല അടിപൊളി ഇൻറ്റീരിയറാണ് കൊടുത്തേക്കുന്നത്. അപ്പം നല്ല സ്റ്റീറിംഗ് ഒക്കെ അടിപൊളി മഹീന്ദ്രയുടെ സ്റ്റീറിങ്ങും എല്ലാമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മളിനി ഒന്ന് പോലീസ് നമ്മുടെ പുതിയ വീടിൻ്റെ ചെന്നിട്ട് പുതിയ വീടിൻ്റെ അടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് കയറണം. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് വേണം വണ്ടി ഒന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട്, നമ്പർ പ്ലേറ്റൊക്കെ. അത് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്പർ പ്ലേറ്റ് എല്ലാം കിട്ടത്തുള്ളൂ. അപ്പോൾ ഗായ്സ് നമ്മൾ നേരെ ഇത് നമ്പർ പ്ലേറ്റ് ശരിയാക്കാനായിട്ട് നമ്മുടെ ഇവിടോട്ട് പോവുകയാണ് ഗൈസ്. നമ്മുടെ എവിടെയായിരുന്നു, പോലീസ് സ്റ്റേഷനിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലോട്ടാണ് ചെല്ലുന്നത്. പിന്നെ ഒന്നും കൂടെ ഞാൻ പറയുവാണ്, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ പോലീസ് സ്റ്റേഷൻ ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ടുണ്ട് ഗൈസ്, സാരമില്ല ഗൈസ്, ഡോർ ഫിക്സഡ് ആക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇപ്പം നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നമുക്ക് അടുത്ത തവണ വരുമ്പോഴത്തേക്ക് നമുക്ക് ദുബായിലോട്ടാണ് പോകുന്നത് ഗൈസ്. നമ്മൾ ദുബായി പോകുമ്പോഴത്തേക്കും എയർപോർട്ട് വഴിയാണ് പോകുന്നത്. എയർപോർട്ടിൽ കൊണ്ട് വണ്ടി പാർക്ക് ഇട്ടിട്ട് വേണം ദുബായിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഗൈസ് ഇവിടെ എന്താണ് സമരമാണെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു, അതുകൊണ്ട് കുറേ വണ്ടിയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ആ ഓക്കെ ഗൈസ്, സമരമാണ് ഇവിടെ ഗൈസ്. നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി വണ്ടി ഒന്ന് രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഗൈസ് നമ്മളൊന്ന് വണ്ടി പാർക്ക് ചെയ്യട്ടെ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ പോവുകയാണ്. ആ ഓക്കെ സാറേ, സാറേ ഹലോ, അയ്യോ sorry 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 sir. ആ സാറേ, നമ്മളിപ്പോൾ വണ്ടി എടുത്തായിരുന്നു, ഒരു ജീപ്പ് പച്ച കളർ, അതിൻ്റെ രജിസ്ട്രേഷൻ രണ്ടാ കിടക്കുന്ന ആ കാണുന്ന വണ്ടിയാണ്. അപ്പോൾ ഗൈസ് അതിൻ്റെ രജിസ്ട്രേഷൻ എന്നിട്ടും ആ ഓക്കെ ഓക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കിട്ടുമെന്ന് പറഞ്ഞേക്കുന്നത്. ആ ഓക്കെ ഗൈസ്, സാറന്മാർ പറഞ്ഞേക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കിട്ടുമെന്നാണ്. അപ്പം നമ്മൾ നേരെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പഴയ വീട്ടിലോട്ട് പോവുകയാണ്. അല്ലല്ല, അതിന് മുമ്പ് നമുക്ക് നമ്മുടെ വീട്ടിൽ കയറുന്ന ഡ്രസ്സ് മാറണം ഗൈസ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പം ഗൈസ് നമ്മൾ പഴയ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം പഴയ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ് ഗൈസ്. അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, അവിടെ വണ്ടി ഇടിച്ച് കിടക്കുന്നു. അപ്പം ഗൈസ് നമ്മൾ പഴയ വീട്ടിൽ കയറി ഡ്രസ്സ് മാറിയിട്ടാണ് പോകുന്നത്.
ഓക്കെ ഗൈസ്, നമ്മളൊരു ഇതിൻ്റെ വീടെത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ വീടിൻ്റെ കളറൊന്ന് മാറ്റണം ഗൈസ്. ഇനി വരുമ്പോഴത്തേക്കും ഒരു ഏതെങ്കിലും ഒരു നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു കളർ നമ്മൾ എടുത്തുള്ളൂ. അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ ഇറങ്ങട്ടെ. നമ്മൾ ഡ്രസ്സ് മാറിയിട്ടോ പെട്ടെന്ന് വരാം ഗൈസ്. നമ്മൾ ഡ്രസ്സ് മാറാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ മുമ്പേ ഇട്ട ഡ്രസ്സ് തന്നെയാണ് ഇടുന്നത്, മറ്റേ വൈറ്റും വൈറ്റും. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി ഡ്രസ്സൊന്ന് മാറാൻ പോവുകയാണ്. വൈറ്റും വൈറ്റ് ഇടാം ഗൈസ്. വൈറ്റ് ബനിയനും വൈറ്റ് ഷർട്ട് ഷോർട്ട്സും. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഇട്ടിട്ടുണ്ട്. വെപ്പുമുടിയും കൂടെ വെച്ചേക്കാം. നമ്മുടെ വെപ്പുമുടി എന്ത് ചെയ്യേ? വെപ്പുമുടി, ആ വെപ്പുമുടിയും വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിനി നേരെ നമ്മുടെ പഴയ വീട്ടിലോട്ട് പോയേക്കാം. എന്നിട്ട് അവിടെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് വരാം ഗൈസ്. ഇപ്പോൾ സമയം ഒരു 6:30 ആയി തുടങ്ങി. 6:30 ആയിട്ടുണ്ട് സമയം. രാത്രിയാകാറായി വരുന്നു. അപ്പം ഗൈസ്, നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അതൊക്കെ അപ്പം പിന്നെ ഒരു ഗൈസ്, നമ്മൾ പറയാൻ മറന്ന കാര്യം, അടുത്ത വീഡിയോയിൽ വരുമ്പോഴത്തേക്കും ഓട്ടോയുടെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഓട്ടോയുടെ നമ്പറും ഓട്ടോയുടെ റിവീലിങ്ങുമായിട്ടാണ് നമ്മൾ വരുന്നത് അടുത്ത വീഡിയോയിൽ. ഓട്ടോയുടെ നമ്പർ പ്ലേറ്റ് എല്ലാം നമ്മൾ സെറ്റാക്കി എല്ലാം പറയുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി നേരെ നമ്മൾ പഴയ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്. അത് തന്നെയല്ല ഗൈസ്, നമ്മൾ അടുത്ത തവണ വരുന്നത് വേറൊരു കിണ്ണങ്കാച്ചി വീഡിയോ ആയിട്ടുമാണ്. അത് വേറൊരു ഗെയിമിൻ്റെ വീഡിയോ ആണ് ഗൈസ്. അത് നമ്മൾ സസ്പെൻസ് പൊളിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീടെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒന്ന് ഈ വഴി ഒന്ന് JCB വെച്ച് അവിടെ ഒന്ന് സെറ്റാക്കണം ഗൈസ്. നമ്മുടെ രതീഷ് ചേട്ടൻ്റെ JCB വെച്ച് അവിടെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം, എന്നാലേ വണ്ടി അങ്ങോട്ട് കയറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടി പുറകിൽ ഇവിടെ വീടിൻ്റെ പുറകിലായിട്ട് നമ്മൾ പണിതിട്ടുണ്ടായിരുന്നു കയറ്റാൻ പറ്റുന്നത്. അവിടെ കയറ്റി റിവേഴ്സ് കയറ്റിയിടാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ റിവേഴ്സ് പയ്യെ തട്ടാതെ വേണം കയറ്റാൻ. ഓക്കെ ഓക്കെ, നമ്മൾ കയറ്റുകയാണ്. പിന്നെ ഓക്കെ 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 ഓക്കെ, നമ്മൾ വണ്ടി കയറ്റിയിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട്. ആ പെട്ടെന്ന് ഗൈസ്, രാത്രിയായി, പെട്ടെന്ന് രാത്രിയായി. ഇനി ഗൈസ്, നമ്മുടെ കവാസാക്കി അവിടെ ഇരിക്കുക. കവാസാക്കി രതീഷിനോട് പറഞ്ഞിട്ട് മറ്റേ വണ്ടി കൊണ്ടുത്തരും. സഞ്ജയാണ് എൻ്റെ കൂട്ടുകാരൻ. അവിടുത്തെ ഓണറിൻ്റെ പേര് സഞ്ജയ് എന്നാണ്. അവൻ കൊണ്ടുത്തരും വണ്ടി. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ ഇവിടെ വെച്ചെന്നായിരുന്നു പറഞ്ഞത്. വണ്ടി ഇവിടെ കൊണ്ട് ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിനി ഇപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് എല്ലാം കാണാം ഗൈസ്. സോറി ഗൈസ്, എനിക്ക് ചെറിയ തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഒരു വേറെ ശബ്ദമുണ്ടാക്കിയത്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓട്ടോയുടെ കാര്യം അടുത്ത നിൽക്കുക ഗൈസ്. ഞാൻ ലൈറ്റ് ഒന്ന് ഓണാക്കിക്കോട്ടെ.
ഓക്കെ ഗൈസ്, നമ്മൾ ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഓട്ടോയുടെ കാര്യം, ഓട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോ നല്ല ഇപ്പോൾ കമ്മിങ് സൂണാണ്. കമ്മിങ് സൂണിൽ നമുക്ക് കിട്ടിയിട്ടില്ല ഓട്ടോ. നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഇടുന്നതാണ് ഗൈസ്. ഡീറ്റെയിലിംഗ് വീഡിയോ ആയിട്ടാണ് അത് ഇടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ വീട് എത്താറായിട്ടുണ്ട്. എത്തി ഗൈസ്. നമ്മളിനി നേരെ വീട്ടിൽ കയറി ഉറങ്ങാൻ പോവുകയാണ്. അപ്പം പിന്നെ ഗൈസ്, ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഈ വീടിൻ്റെ കളർ നമുക്ക് ഈ വെള്ളയൊന്ന് മാറ്റി നല്ലൊരു കിണ്ണം കാച്ചി കളർ അടിക്കണം ഗൈസ്. നിങ്ങൾ പറയുന്ന കളറോ ഞാൻ അടിക്കത്തുള്ളൂ ഗൈസ് വീടിന്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ താല്പര്യം. അപ്പം ഗൈസ്, നമ്മൾ ഈ വണ്ടി ഹെൽമെറ്റ് ഒന്ന് ഊരിക്കോട്ടെ ഗൈസ്. അതിന് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ എല്ലാവരും കമൻറ്റ് ഇടാൻ മറക്കല്ലേ. കുറേ ലൈക്ക്, ഞാൻ റോഡ് ടു 100 ലൈക്കാണ് നോക്കുന്നത്. മാക്സിമം അത് 100K 100 like അടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ വ്യൂസ് എന്ന് പറയാനായിട്ട് ഞാൻ വ്യൂസ് നോക്കുന്നത് റോഡ് ടു 1K views എങ്കിലും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതാണ് വീട്, നമ്മളെ മറ്റേ കാണിച്ചത്. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിനി നേരെ ബെഡ്റൂമിലോട്ട് പോയിട്ട് കിടക്കാൻ പോവുകയാണ്. ലൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുകയാണ്. Bye bye, thank you for watching Skyper vlog.